കേരളം കടം കയറി കൂപ്പുകുത്തി നിൽക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ സർക്കാർ പദ്ധതികൾ വെട്ടിക്കുറച്ച് ജനങ്ങളുടെ നടുവൊടിക്കാൻ ഒരുങ്ങുകയാണ് പിണറായി സർക്കാർ. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. അതായത് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുക എന്നുകൂടി ലക്ഷ്യമിട്ടുകൊണ്ട് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാർ ഈടാക്കുന്ന ഫീസ് നിരക്കുകൾ കുത്തനെ കൂട്ടുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് അഞ്ചിരട്ടി വർധനയാണ് പല ഫീസുകൾക്കും ഇപ്പോൾ വരുത്തുന്നത്. ഇതിനായി സഹകരണ ചട്ടത്തിൽ ഭേദഗതി വരുത്താനുള്ള ശുപാർശ സർക്കാരിന് നൽകുമെന്നാണ് വിവരങ്ങൾ. ഉയർന്ന നിരക്കുകൾ നൽകിയില്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങളെ ക്ലാസിഫിക്കേഷനിൽ തരം താഴ്ത്താനുള്ള വ്യവസ്ഥയും കൊണ്ടുവരും. ഓരോ സഹകരണ സ്ഥാപനത്തിലെയും ജീവനക്കാരുടെ ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളെല്ലാം ഈ ക്ലാസിനെ അടിസ്ഥാനമാക്കിയായിരിക്കും നടക്കുക എന്നാണ് വിവരങ്ങൾ. അതായത് ശുപാർശ ചെയ്ത ഫീസ് നിരക്ക് ഇങ്ങനെയാണ്. പരമാവധി ഓഡിറ്റ് ഫീസ് ഒരു ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കണം. പ്രവർത്തന മൂലധനം, വിറ്റുവരവ്, മൊത്ത വരുമാനം എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് അടിസ്ഥാനമാക്കി നൂറ് രൂപയ്ക്ക് അൻപത് പൈസ എന്ന നിലയിലാണ് ഓഡിറ്റ് ഫീസ് ഈടാക്കുക. മാത്രമല്ല, പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ ഫീസ് അൻപതിനായിരം രൂപയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയാകും. പത്ത് കോടിക്ക് മുകളിൽ പ്രവർത്തന മൂലധനമുള്ള സംഘത്തിന്റെ ഫീസ് ഒരു ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കും. മാത്രമല്ല, സാമ്പത്തിക തർക്കങ്ങളിലെ കേസിനുള്ള മിനിമം ഫീസ് ഇരുന്നൂറ് രൂപയിൽ നിന്നും അഞ്ഞൂറ് രൂപയായിട്ട് മാറ്റുന്നു. പരമാവധി രണ്ടായിരം രൂപയായിരുന്നത് രണ്ട് ലക്ഷം രൂപ വരെ അയ്യായിരം രൂപയും രണ്ട് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം വരെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും പത്ത് ലക്ഷത്തിന് മുകളിൽ പതിനായിരം രൂപയുമാക്കും. സഹകരണ ജീവനക്കാരുടെ പരാതികൾക്കുള്ള ഫീസ് ആയിരം രൂപയിൽ നിന്ന് അയ്യായിരം രൂപയാക്കും. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പരാതികൾക്കുള്ള ഫീസ് അയ്യായിരം രൂപയിൽ നിന്ന് പതിനായിരം രൂപയാണ് ആക്കുന്നത്. സഹകരണ സംഘം രജിസ്ട്രാർക്ക് അപ്പീൽ സമർപ്പിക്കാനുള്ള ഫീസ് രണ്ടായിരത്തിൽ നിന്ന് അയ്യായിരം രൂപയാണ് ആക്കുന്നത്. പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ശാഖ അനുവദിക്കാനുള്ള അപേക്ഷാ ഫീസ് അയ്യായിരം രൂപയിൽ നിന്ന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കും. സംഘങ്ങളുടെ ക്ലാസിഫിക്കേഷൻ പുതുക്കാനുള്ള അപേക്ഷാ ഫീസ് രണ്ടായിരം രൂപയിൽ നിന്ന് അയ്യായിരം രൂപയാക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് നിലവിൽ സർക്കാർ പദ്ധതികളൊക്കെ വെട്ടിക്കുറച്ച് തന്നെ സർക്കാർ ജനങ്ങൾക്ക് ജനങ്ങളെ പിഴിയാൻ പോകുന്നു എന്നുള്ളതിന്റെ മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പദ്ധതികൾ പലതും വെട്ടിക്കുറയ്ക്കും. നിലവിൽ കടം കയറുന്നു, കടം കടം കയറി കേരളം കൂപ്പുകുത്തുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജനങ്ങളെ ഏതെല്ലാം തരത്തിൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഈടാക്കാം എന്നുള്ളതും ഖജനാവ് കാലിയായ ഖജനാവ് എങ്ങനെ വീണ്ടും മുന്നോട്ട് കൊണ്ടുവരാം എന്നുള്ള ഒരു ചിന്തയിൽ തന്നെയാണ് സർക്കാർ ഇത്തരം ഫീസുകളൊക്കെ വർദ്ധിപ്പിച്ചതിന്റെ കാരണമെന്ന് തന്നെയാണ് വിവരങ്ങൾ. അപ്പോൾ നിലവിൽ സർക്കാർ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, അതായത് ജനങ്ങൾക്ക് നിത്യജീവിതത്തിന് പോലും വഴിയില്ലാത്ത തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അനാവശ്യമായ ചിലവുകൾ പലതും ഇനിയിപ്പോൾ കേരളീയം വരാൻ പോകുന്നു. കേരളീയത്തിന്റെ ഭാഗമായി കഴിഞ്ഞ തവണയുള്ള കണക്ക് പോലും ഇപ്പോൾ നിരത്തിയിട്ടില്ല. എന്നാൽ വീണ്ടും ഡിസംബർ മാസത്തിൽ കേരളീയം എന്ന പരിപാടി തുടങ്ങുമ്പോൾ നിലവിൽ കോടികളുടെ കണക്കുകളായിരിക്കും, കോടികളായിരിക്കും അതിലേക്ക് വേണ്ടി ആ ഒരു പരിപാടി നടത്തിപ്പിലേക്ക് വേണ്ടി പോകുന്നത്. ഇത്തരം കാര്യങ്ങളിലേക്ക് നടത്തുന്നതിലേക്ക് വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ തന്നെ കേരളത്തിലെ ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഫീസ് ഇനത്തിലൊക്കെ കൂട്ടിക്കൊണ്ട് ജനങ്ങൾക്ക് സർക്കാർ മുട്ടൻ പണി നൽകിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.